ഈ ഓരോ ഓരോ ഫയലും വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഓഫീസുകളിലേക്കുന്ന ഓരോ ഓരോ ഫയലുകളും ഈ ആ ചുവന്ന നാടുകൊണ്ട് കെട്ടി വെച്ചിരിക്കുന്ന ഓരോ ഫയലുകളും ഓരോ ഓരോ മനുഷ്യൻ്റെ ജീവിതങ്ങളാണ്. അപ്പോൾ വർഷങ്ങളോളം ഈ ഫയൽ എന്നഴിക്കും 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 എന്നിങ്ങനെ ഒന്ന് ഓഫീസുകളിൽ കയറി ഇറങ്ങി മരിച്ചുപോയ നിരവധി പേർ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ മരണം കഴിഞ്ഞിട്ടും ആ ഫയൽ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പൊടി കയറി അങ്ങനെ ഇങ്ങനെ ടെട്ടി ടെട്ടി ആയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരമൊരു സംഭവം ഉള്ള നമ്മുടെ നാട്ടിൽ ആണ്. പക്ഷേ ഇപ്പോൾ കുറേ ഫയലിലൊക്കെ ഇപ്പോൾ അഴിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഫയലുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ മറക്കാത്തൊരു സംഭവം. കാരണം ഞാൻ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ, ഈ KODAKARA ഗ്രാമപഞ്ചായത്തിൽ ജനപ്രതിനിധിയായിരിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന് മുമ്പിൽ ബ്രൈറ്റ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, രാജീവ് എന്ന് പറഞ്ഞ ആളുടെ കട ബ്രൈറ്റ്. അപ്പോൾ ഞാൻ ഈ പഞ്ചായത്തിൽ കയറി പോകുന്ന കട മുന്നിൽ കൂടെയാണ്. ആ മുന്നിൽ കൂടെ കയറി പോകുമ്പോൾ എന്നും ഒരാളവിടെ ഇരിക്കുന്ന കാണാം. നമ്മുടെ എനിക്ക് ഓർമ്മ വരെ അയാളെ ഇടയ്ക്ക് കാണുമ്പോൾ, ഇടയ്ക്ക് ഞാൻ എന്നും കാണും. അപ്പോൾ ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ പൊന്തമാടൽ MAMUTTY ഒരു കൊട്ടയുണ്ടാക്കിയിട്ട് അത് വിൽക്കാൻ കൊണ്ടുപോയിട്ട് കട മുമ്പിലിരിക്കുന്ന അതൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇയാൾ അവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇയാൾ പോയി കുറേ ദിവസമായിട്ട് ഇയാളിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ കയറി ചോദിച്ചു, ചേട്ടൻ എന്താ ഇവിടെ ഇരിക്കണേ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, മോനെ എന്നെ അയാൾ കണ്ടിട്ടുണ്ട് സ്ഥിരം പോണത്. ആളപ്പം എന്നെ സാറേന്ന് വിളിച്ചു. സാറേ, ഞാനേ ഈ ഒരു വീടിൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഞാൻ ഈ കുറേ നാളായി ഇവിടെ ഇരിക്കുന്നത്, ഞാൻ അത് ശരിയായിട്ടില്ല, എന്തോ ഒരു സാധനം വരാണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇതെന്താണ് ഈ സാധനം എന്നുള്ളത് നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാ പറഞ്ഞത്? മുകളിലത്തെ ഒരു സാറാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല ഇല്ല സാറേ, സമയം വൈകി, ഇപ്പോൾ പ്രിയ വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ കനകമലയ്ക്ക് പോകാൻ എനിക്ക് പറ്റില്ല, ഇന്നിനി പറ്റില്ല, നാളെ ഞാൻ ഈ സമയത്ത് ഇവിടെ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നാളെ നിങ്ങളിങ്ങോട്ട് വരൂ, നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞ് ഇയാളെ പറഞ്ഞു ചോദിച്ചു വന്നു. പിന്നെ പിറ്റേ ദിവസം അതേപോലെ തന്നെ ഞാൻ അവിടെ എത്തി. ഇയാളവിടെ ഇരിക്കുന്നുണ്ട്. ഇയാൾ എന്നിട്ട് ആ മുകളിൽ കയറാൻ സ്റ്റെപ്പുകൾ കയറി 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 ഇയാൾ പറയുന്ന സാറിൻ്റെ അടുത്തെത്തി. സാറിൻ്റെ അടുത്ത് എത്തി കഴിഞ്ഞപ്പോൾ സാറിനോട് ചോദിച്ചു, അപ്പോൾ എന്നെ കണ്ടപ്പോൾ എന്താ മെമ്പർ, എന്താ കാര്യം? അല്ല, ഇയാളുടെ എന്തോ ഒരു വീടിൻ്റെ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് ഹേയ്, അത് മെമ്പറെ ബാക്ക് ഫയൽ വന്നിട്ടില്ല. ഞാനും ഞെട്ടി. ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ഈ ബാക്ക് ഫയൽ എന്നുള്ള പ്രയോഗം ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അപ്പോൾ ഞാൻ ആ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, ഏതാണ് ഈ ബാക്ക് ഫയൽ എന്ന് പറഞ്ഞ സംഭവം എന്താ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പുറത്തെ സീറ്റിൽ രാധികയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന്, ഇങ്ങനെ എടുക്കാതെ. അപ്പോൾ അവിടെ നിന്ന് അതാണോ കാരണം. ഞാൻ രാധികയുടെ അടുത്ത് പോയി, രാധികയെ ഇയാളുടെ ആ നമ്പറൊന്ന് ശരിയാക്കി കൊടുക്കും, ഒരു പാവപ്പെട്ട ആളെ എത്ര ദിവസമാണ് ഇയാൾ പഞ്ചായത്തിൻ്റെ താഴത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ രാധിക വേഗം ഇതൊക്കെ റെഡി ചെയ്താണത് ഇതാന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ ഉദ്യോഗസ്ഥന് കൈമാറുന്നു. കൈമാറി അയാൾ നോക്കി, ഇതെല്ലാം ശരി, നാളെ ഇതിന് പൈസ അടയ്ക്കാട്ടോ, നിങ്ങളുടെ നമ്പർ ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഈ ഉദ്യോഗസ്ഥൻ നോക്കി പറഞ്ഞു, ഇയാൾക്ക് പൈസ അടയ്ക്കണ്ട, കാരണം ഇയാളുടെ 200 സ്ക്വയർ ഫീറ്റ് അങ്ങോട്ടുള്ള വീട് അതിന് വേണ്ട. അത്രയ്ക്കും പാവപ്പെട്ടൊരു മനുഷ്യൻ വർഷങ്ങളോളം കാത്തിരുന്ന്, അയാൾക്ക് എനിക്ക് തോന്നുന്നത് 60 65 68 വയസ്സായിട്ടുണ്ട്, കാത്തിരുന്നുണ്ടാക്കിയ വീടിന് ഒരു നമ്പർ കിട്ടാൻ ഒരു മാസക്കാലത്തോളം കൂലിപ്പണിക്ക് പോകുന്ന ആളുടെ കൂലിപ്പണിയും കളഞ്ഞ് ഈ പണ്ടാറടങ്ങിയ ബാക്ക് ഫയൽ വരാത്ത കാരണം നമ്പർ കിട്ടാണ്ട് ഇയാൾ പോവാണ്. ഇയാളിപ്പോൾ പോണ സമയത്ത് ഇയാളെന്നോട് ചോദിച്ചു, ഈ സാറേ, ഈ ബാക്ക് ഫയൽ ഇതാണോ? ഈ ബാക്ക് ഫയൽ എന്ന് പറഞ്ഞ സാധനം ഇതപ്പുറത്ത് ഞാൻ വരുമ്പോൾ ഇരിക്കണ്ടേ? എവിടെ ഇരിക്കണ്ടായിരുന്നു? ഈ ഊമ്പിയ ഫയലാണോ മയില് ബാക്ക് ഫയല്?
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.